എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഇന്ന് ഞാനിവിടെ പനീർ കൊണ്ടൊരു സ്പെഷ്യൽ കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടു. അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് കഴിഞ്ഞപ്പോൾ ഒരു 2 തക്കാളി ഇട്ടു. തക്കാളി ഇവിടെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനതിനെ തണുക്കാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. അതിനുശേഷം ആ പാത്രത്തിൽ തന്നെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ഇട്ട് വഴറ്റുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നു. ഉപ്പും മഞ്ഞളും ഇട്ടു. സവാള നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ക്യാപ്സിക്കം ഇട്ടു. അതിനുശേഷം മുളക് പൊടി ഇട്ടു. പനീർ, ഞാനിത് ഷേപ്പൊന്നും വരുത്തിയിട്ടില്ല, വെറുതെ പനീർ ഉണ്ടാക്കി അങ്ങ് ഇടുകയാണ്. ഇനി നമ്മൾ മുമ്പ് വഴറ്റി തണുക്കാനായിട്ട് വെച്ചിരുന്ന മസാല മിക്സ് എടുത്തിട്ട് നന്നായിട്ട് അരച്ച് ഈ കൂട്ടിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചു. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഗ്രേവിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അത് ഒഴിച്ചാൽ മതി. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിലേക്ക് ഞാൻ കുറച്ച് മേത്തി ലീഫ് ഇടുകയാണ്. അതിനുശേഷം കുറച്ച് ബട്ടർ ചേർക്കുക. ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു കൂട്ടാനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂട്ടാനും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.